കാട ഇരിക്കാൻ പോവാണേ.
Stranded in the open, dried out tears of sorrow, lacking all emotion, staring down.
എന്ന് പറയാം.
Hello, good morning. നമ്മൾ നമ്മളിപ്പോ ആ പള്ളി തേച്ചിട്ട് നമ്മൾ കാട ഇരിക്കാൻ പോവാണേ.
Welcome back to കാടയോ?
കാട്.
കാടോ?
ആ.
ചിക്കൻ.
ചിക്കനും കാരും നമ്മൾ പഞ്ചസാരയും മേടിക്കാൻ പോവാണേ.
അപ്പൊ കാടയെന്ന് കേട്ടത് പേര്.
പല്ല് തേച്ചിട്ട് വരാൻ പറയും.
മല്ലി ഇട്ടിട്ട് വരാം.
ഹലോ ഗായ്സ്, അങ്ങനെ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് ബുധനാഴ്ചയാണ് നടന്നില്ലേ പണിമുടക്ക്, ആ ദിവസമാണ്.
എന്തുണ്ടാ?
അപ്പം നീരവനിന്ന് ക്ലാസ്സില്ല.
അവിടെ അമർത്തി.
പോ- ഏ?
അങ്ങനെ ചെയ്യ്.
തേര് പുറത്ത്.
അവിടെ അവിടെ
അയ്യോ അയ്യോ അയ്യോ, എനിക്ക് ചവിട്ടി ചവിട്ടി.
ഉം. അങ്ങനെ തന്നെ.
ഇതെന്ത് ചെയ്യാ?
മസാജ്.
മസാജ്.
എന്ത് മസാജ് അത്?
ഇതൊരു വേറെ മസാജാ.
അത് ശരി.
ആ മസാജ് കഴിഞ്ഞു.
അങ്ങനെ ആരുടെങ്കിലും കയ്യിൽ കിട്ടി കഴിഞ്ഞാൽ സനേഷേട്ടൻ അപ്പം മസാജ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒന്നില്ലെങ്കിൽ കാല് അല്ലെങ്കിൽ പുറം. ഇപ്പം നീരവിന് പുറം ഭാഗമാണ് മസാജ് ചെയ്യാൻ കൊടുത്തേക്കുന്നത് കേട്ടോ. അങ്ങനെ മസാജിങ്ങൊക്കെ കഴിഞ്ഞിട്ട് അവന് വയ്യേ പറഞ്ഞിട്ട് ഓടി വന്നു. പിന്നെ കുളിപ്പിക്കാൻ ഞാൻ കൊണ്ടുപോകാൻ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ചിക്കൻ മേടിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ വേഗം കുളിപ്പിച്ചിട്ട് വേണം ഇനി കടയിലേക്ക് പോകാൻ വേണ്ടിയിട്ട്.
ചിലക്കട കൊട്ടാന ചിങ്കിലി പാടാന കറുത്ത പെണ്ണി.
നീരവിൻ്റെ അംഗൻവാടിയിലത്തെ പാട്ടാണ് കേട്ടോ, ചിഞ്ചിലക്കം കൊട്ടാ ഞാൻ, അങ്ങനെ എന്തോ ഒരു പാട്ടാണ് അത്. ഇവൻ്റെ ഭാഷയിൽ ചിങ്കിലക്കിടിന്നൊക്കെ ആക്കി. അപ്പം അതാണ് പാടി നടക്കണത്.
നായകം ശ്രവണമംഗലം മാംഗല്യ.
ഡെയിലി ഇപ്പോൾ കുട്ടിയുടെ പ്രാർത്ഥന നടക്കില്ലേ, ആകെ മൊത്തത്തിൽ ഓട്ടായിട്ടാണല്ലോ സ്കൂളിലേക്കൊക്കെ വരുന്നത്. അപ്പോൾ ഈ മുടക്കുള്ള ദിവസം സമാധാനമായിട്ട് കുട്ടി കുറച്ച് നേരം ഒന്ന് പ്രാർത്ഥിക്കട്ടെ എന്നൊക്കെ വിചാരിച്ചിട്ട്. അപ്പോൾ പ്രാർത്ഥിക്കണ വേണമെന്നില്ല, ടീച്ചറുടെ നിന്ന് തല്ല് കിട്ടല്ലേ, എന്താ അമ്മയ്ക്ക് ദേഷ്യം വരില്ലേ, അങ്ങനെയൊക്കെ ചെറിയ ചെറിയ പ്രാർത്ഥനകളൊക്കെ ഉണ്ട് കേട്ടോ.
നല്ല ചെരുപ്പിടറാ, നല്ല ചെരുപ്പ്.
കൊണ്ടിരിക്കുക.
മറ്റേ കല്ല്, മറ്റേ കല്ലടാ.
ഇത് ഓട്ടോ ഇത് തെറ്റ്.
ടാറ്റാ.
Bye bye, see you. Okay.
അപ്പോൾ കാറ് മേടിക്കാന്ന ഇൻട്രോയിൽ തന്നെ പറയുന്നുണ്ടല്ലോ, അത് വേണമെന്നില്ല. നമ്മൾ ഡ്രസ്സ് മേടിക്കാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ടായിരുന്നു. നീരവിന് ഇന്നർ കേട്ടോ. അപ്പോൾ അത് മേടിക്കാൻ ബേബി ഹഗ്ഗിലേക്കാണ് പോയത്. സാധാരണ തുണിക്കടയിലേക്കൊക്കെ പോകുമ്പോഴേ ഒരു കഴുകലിന് തന്നെ ചിലപ്പോൾ അതിൽ കോട്ട തുളഞ്ഞിങ്ങനെ എല്ലാം അങ്ങനെ കേട് വരിക, ഒരു ക്വാളി ക്വാളിറ്റി ഇല്ലാത്ത തുണികൾ എല്ലാം കിട്ടണത്. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ ബേബി ഹഗ് ആകുമ്പം ഇത് ഒരു ബ്രാൻഡ് ഉണ്ടാവുമല്ലോ, അപ്പോൾ കുറച്ചാളിങ്ങനെ ഈട് നിൽക്കുമല്ലോ വിചാരിച്ചിട്ട് അങ്ങനെ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ എത്തിയപ്പം അവരിങ്ങനെ ഫ്രണ്ടിൽ കുട്ടികളെ ഇങ്ങനെ അട്രാക്ട് ചെയ്യാൻ വേണ്ടി ടോയ്സ് വണ്ടികളൊക്കെ വയ്ക്കുമല്ലോ. അപ്പം അവൻ ഈ വണ്ടികൾ കണ്ടു, കാറൊക്കെ കണ്ടു. അപ്പോൾ അവനോട് എല്ലാ കുട്ടികൾക്കും ഇപ്പോൾ കാറ് ബൈക്കൊക്കെ ഉണ്ടല്ലോ ഈ ബാറ്ററിയിൽ ഓടണത്. അപ്പോൾ ഇവൻ കുറേ പറയണു, ചേട്ടൻ വരുമ്പോൾ അച്ഛൻ വരുമ്പോൾ എനിക്കിത് മേടിച്ച് തരൂ മേടിച്ച് തരൂ കുറേ പറയണു. അപ്പം ഈ കടയിലേക്ക് പോയപ്പോൾ അത് കാണുകയും ചെയ്തു. പിന്നെ അവ അതന്നെ ഓർത്തിട്ടേ രാവിലെ എണീറ്റപ്പോൾ തൊട്ട് എപ്പോഴാണ് നമ്മൾ കാറ് മേടിക്കാൻ പോകുക, അപ്പം ഇന്ന് ബന്ധാണല്ലോ, അപ്പോൾ കടകളൊന്നും വലിയ കാര്യമായിട്ട് തുറക്കില്ല. അപ്പോൾ അവൻ പറയുന്നുണ്ട്, അപ്പോൾ പിന്നെ പഞ്ചസാര ചിക്കനൊക്കെ എങ്ങനെയാണ് മേടിക്കാൻ പോകണം, അപ്പോൾ കട തുറക്കുമോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. പഴയ പോലെയല്ല, നമ്മൾ പറ്റിക്കാൻ നോക്കിക്കഴിഞ്ഞാൽ നമ്മളോട് ഇരട്ടി ചോദ്യങ്ങൾ ചോദിക്കും. അപ്പോൾ നമ്മളാകെ പെട്ട അവസ്ഥയോ. അപ്പോൾ ഞങ്ങളിങ്ങനെ തട്ടിമുട്ടിങ്ങനെ ഓരോന്നൊക്കെ പറയുമ്പോൾ അവൻ തിരിച്ചിങ്ങനെ ഓരോന്ന് ചോദിക്കുമ്പോൾ നമ്മളിങ്ങനെ ഏയ് ഇവന് ഇത്ര ബുദ്ധിയുണ്ടോ അങ്ങനെയൊക്കെയുള്ള ചിന്തകളായി തുടങ്ങി. അപ്പോൾ കുട്ടി എന്ത് പറഞ്ഞിട്ട് വിശ്വസിക്കില്ല, കരച്ചിലൊക്കെ ആയിട്ട് അതിൻ്റെ ഇടയിൽ. അപ്പോൾ ഇതെൻ്റെ ഇന്ന് ഇഡ്ഡലിയാണ് കേട്ടോ ഉണ്ടാക്കണത്. അപ്പോൾ എൻ്റെ ഇഡ്ഡലി മാവ് എന്ന് പറയണതല്ലേ നല്ലത്. ഇത്ര ദിവസം എനിക്ക് വലിയ കുഴപ്പങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. ഇപ്പം എന്നോട് എൻ്റെ ഫ്രണ്ട് ഫ്രണ്ട് ഇങ്ങനെ ചോദിച്ചായിരുന്നു. അപ്പം ഞാൻ വലിയ ഗംഭീരമായിട്ട് ഇങ്ങനെ ഉണ്ടാക്കണം അങ്ങനെ ഉണ്ടാക്കണം ഇങ്ങനെ ചെയ്താൽ ഇഡ്ഡലി സോഫ്റ്റ് ആവുള്ളൂ എന്നൊക്കെ വലിയ ക്ലാസ് ഒരെണ്ണം എടുത്തു. അത് അതിൻ്റെ തോന്നുന്നു ഞാൻ വലിയ എക്സ്പേർട്ടായിട്ടൊന്ന് കളിച്ചതാ. ചോറ് അരച്ചപ്പോൾ ഇത്തിരി കൂടുതൽ അരച്ചു, ബാക്കി നടന്ന ചോറൊക്കെ ഈ അര പിടിയൊക്കെയല്ലേ വേണ്ടൂ, ഞാനൊരു പിടി അങ്ങോട്ട് ഇട്ടു. അതേപോലെ തന്നെ എൻ്റെ ഇഡ്ഡലി വല്ലാണ്ട് ഇങ്ങനെ ഞെങ്ങി പിടുങ്ങി എന്താ പറയുക ഒരു തളർന്ന് വാടി വീഴണ ഒരവസ്ഥയായി പോയിട്ടാ. എന്നിട്ട് കഴിക്കാൻ ഇത്തിരി കഷ്ടപ്പെട്ടു. അപ്പോഴേക്കും എന്താ ഞാൻ ഇഡ്ഡലി ഇതാ വേവിക്കാൻ വയ്ക്കുമ്പോഴേക്കും ഇന്ന് മുടക്കാണല്ലോ വിചാരിച്ചിട്ട് ഞാൻ കുളിച്ച് വീഡിയോ ഒക്കെ എടുക്കേണ്ട തിരക്കിൽ എൻ്റെ ഫുഡിൻ്റെ ടൈമൊക്കെ ആകെ തെറ്റിപ്പോയിട്ടോ. ഇതാ പത്ത് മണിയായിട്ടുണ്ട്. പിന്നെ ഇഡ്ഡലി ഒരുവിധം വെന്തു. അപ്പോൾ പിന്നെ ആദ്യം അവർക്ക് കൊടുക്കാം എന്ന് വിചാരിച്ചു.
ഇഡ്ഡലി.
ഇഡ്ഡലിക്ക് ഇന്ന് സാമ്പാറാണ് കേട്ടോ. സാമ്പാറാകെ ഒരു എന്താ പറയുക മോശം അവസ്ഥയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. എൻ്റെ കുക്കിങ്ങൊക്കെ ആകെ മോശമാണ്, വായിൽ വയ്ക്കാൻ കൊള്ളാത്ത അവസ്ഥയിലാണ്. എന്താന്ന് എനിക്കറിയില്ല. വേണമെന്ന് വെച്ചുണ്ടാക്കുമ്പോൾ ഇങ്ങനെയാണ്, വേണ്ടാന്ന് വെച്ചുണ്ടാക്കി കഴിഞ്ഞാൽ ചിലപ്പോൾ നേരെ ആവണുണ്ട് ഇപ്പോൾ. അങ്ങനെ വേഗം കുറച്ച് ഇഡ്ഡലി എടുത്തിട്ട് ചേട്ടന് കൊണ്ട് കൊടുക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ പാല് വന്നിട്ടുണ്ടായിരുന്നല്ലോ, പാല് വന്നിട്ടുണ്ടായിരുന്നല്ലോ എന്നോ പാല് വന്നു. അപ്പം ഞാൻ അതുകൊണ്ട് വേഗം ചായ വെച്ചിട്ട് അവർക്ക് വിശക്കാൻ തുടങ്ങി. വിശപ്പിൻ്റെ നിലവിളി അവിടെ നീരവ് കരയാൻ തുടങ്ങിയപ്പോൾ ഞാൻ വേഗം കൊണ്ടു കൊടുക്കാനാണ് ഫസ്റ്റ് കൊണ്ടുവന്ന് കൊടുക്കുമ്പോൾ അത് അവിടെ നല്ല പഠിത്തമാണ് കേട്ടോ.
അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ്.
സുജിത് ഭക്തൻ്റെ വീഡിയോയും സൈഡിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ കോപ്പിറൈറ്റ് വന്നാൽ വെച്ചിട്ട് ചിലതൊക്കെ ഞാൻ ഇങ്ങനെ മ്യൂട്ടാക്കി വെക്കുകയാണ്.
ആ ച ആ ത പ ആ യരലവ ഉം. ശസ ഉം. ശസ വളഴ.
പറഞ്ഞു കൊടുക്കണമൊക്കെ പെട്ടെന്ന് ക്യാച്ച് ചെയ്യുന്നുണ്ട് കേട്ടോ നീരവ്. അത് എഴുതാൻ മാത്രം ഇത്തിരി ഒരു ബുദ്ധിമുട്ടുണ്ട്, അത് ശരിയാവും.
നമുക്ക് പൂവുണ്ട്.
അങ്ങനെ എന്നൊരു ട്രെയിനിങ് പോലെ കൊടുത്തു കഴിഞ്ഞാൽ ശരിയാവുമായിരിക്കും. അപ്പോൾ നമ്മൾ ഫുഡൊക്കെ വേഗം കഴിച്ചിട്ട് പിന്നെ കളിക്കുകയാണെങ്കിൽ ഇത്തിരി നേരം ഒന്ന് സൈക്കിൾ ചവിട്ടണം എന്ന് പറഞ്ഞിട്ട് കേട്ടോ.
അവൻ പറഞ്ഞു അയ്യോ കണ്ടു പോട്ടെ.
I love you.
I love you.
അപ്പം ഞാൻ നീരവനെ ചേട്ടൻ്റെ കയ്യിൽ ഏൽപ്പിച്ചിട്ട് വേഗം അടുക്കളയ്ക്ക് ഓടി വന്നു കേട്ടോ. ഗീ റൈസും ചിക്കൻ കറിയും വെക്കാമെന്നാണ് വിചാരിക്കണത്. അപ്പോൾ വേഗം രാവിലത്തെ കുറച്ച് പണികൾ, ഈ പണികൾ കഴിഞ്ഞിട്ട് വേണം ഇനിയിപ്പോൾ ചിക്കൻ കഴുകി കറിയൊക്കെ വെക്കാൻ. അപ്പോൾ ചേട്ടനും ചേച്ചിയൊക്കെ ഒന്ന് വരും. അവർ വരുമ്പോഴേക്കും വേഗം പണികൾ തീർക്കണം എന്ന് വിചാരിച്ചിട്ടാണ് നിൽക്കണത്. അപ്പോൾ സൈക്കിൾ ഒരു റൗണ്ട് ചവിട്ടിയപ്പോഴേക്കും ഞങ്ങൾ കുറച്ച് ദിവസം മുന്നേ പെപ്സി മേടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഞാനത് ഇടയ്ക്കിടയ്ക്കെടുത്ത് കുടിക്കാൻ വേണ്ടി മാറ്റി വെച്ചത്, അവനത് വേണം. അങ്ങനെ അതൊക്കെ കുടിച്ച് പിന്നെ നമ്മൾ ചിക്കനിലേക്ക് കടന്നു കേട്ടോ.
ചിക്കൻ
വേഗം കഴുകുക, എന്നിട്ട് ചേട്ടനെ വിളിക്കാനാണ് ചേട്ടൻ പറഞ്ഞേക്കണത്. അല്ലെങ്കിൽ എനിക്കെല്ലാം കൂടി ചിലപ്പോൾ എത്തിയില്ലെങ്കിലോ പിന്നെ ഇഷ്ടപ്പെട്ടില്ലെങ്കിലോ അങ്ങനെയൊക്കെ എനിക്കൊരു ചിന്ത വേണമെന്ന് വെച്ചിട്ടുണ്ടാക്കുമ്പോൾ ഇപ്പോൾ കൊളാവണ പോലെ തോന്നുക. അതുകൊണ്ട് എനിക്ക് വിഷമാവും. അപ്പോൾ ചേട്ടനോട് പറഞ്ഞു കറിയൊന്ന് വെക്കാൻ സഹായിക്കുമോ ചോദിച്ചപ്പോൾ ചേട്ടൻ എന്തായാലും നീ വേഗം കഴുകുക എന്നിട്ട് വിളിക്കാൻ പറഞ്ഞു കേട്ടോ. അപ്പോൾ കഴുകണ പെടാപാടിലാണ് ഞാൻ. ചിക്കനൊന്നും വലിയ കാര്യമായിട്ട് ഇഷ്ടമൊന്നുമല്ല, എങ്കിലും ഇടയ്ക്കൊക്കെ ഒന്ന് മേടിക്കണ്ടേ. നമ്മൾ തീരെ മേടിക്കലില്ല, ചേട്ടൻ ഉള്ളപ്പോൾ മാത്രം ഇങ്ങനെ മേടിക്കലുള്ളൂ. എന്നാൽ പിന്നെ ആ ഒരു ചടങ്ങും കൂടി ഇപ്പോൾ തീർക്കാം. അപ്പോൾ ഈ ചിക്കൻ കാല് കണ്ടപ്പോഴാട്ടാ വിചാരിച്ചാൽ എന്നാൽ രണ്ട് കാലുണ്ട്, അത് നീരവന് ഫ്രൈ ചെയ്ത് കൊടുക്കാം, ബാക്കിയുള്ളത് നമുക്ക് കറിയും കൂടെ വെക്കുക പറഞ്ഞിട്ട് നിൽക്കുകയാണ്. അത് ആ ബിരിയാണി റൈസ് ഇത് നമ്മൾ ഇവിടെ വി ഫൈവിൽ പോയപ്പോൾ ഓഫറിന് രണ്ട് കവറിൽ കിട്ടിയിട്ടോ. ഇത്ര റേറ്റ് പറഞ്ഞിട്ട് കുഴപ്പമൊന്നുമില്ല, നല്ല റൈസാട്ടോ. നല്ല ജീരകശാലയുടെ ആ ഒരു വലിപ്പം എങ്കിലും സ്മെല്ല് ജീരകശാലയുടെ അത്ര ഇല്ലെങ്കിലും കുഴപ്പമില്ല, നല്ല റൈസാണ്, എനിക്കിഷ്ടപ്പെട്ടു, കഴിക്കാനൊക്കെ നല്ല എയിമുണ്ട്. അപ്പോൾ അത് ഒരു പാക്കറ്റ് തീരാറായിട്ട് എന്ന് ഇന്ന് ഇത് വിൽക്കൽ തന്നെയായിരുന്നു പണി. അപ്പോൾ ദേ ഉള്ളത് ഞാൻ ആവശ്യത്തിന് തന്നെ എടുത്തിട്ടുള്ളൂ, അധികമൊന്നും ഓവറാക്കണില്ല വിചാരിച്ചിട്ട്. അപ്പോൾ അതൊക്കെ എടുത്തിട്ട് കുറച്ച് നേരം കുതിരാൻ വേണ്ടി വെച്ചു. പിന്നെ ഇതാ പച്ചക്കറിയൊക്കെ ചേട്ടൻ മേടിച്ചിട്ടുണ്ട്, അത് വേഗം ഒതുക്കി വെച്ചു കേട്ടോ.
അങ്ങനെ
അതാ ഒരു കുക്കറിലാണ് ഞാൻ നെയ്ച്ചോറ് വെക്കണത്, മറ്റേൽ ചിക്കൻ കറി. അപ്പോൾ അതിലേക്കുള്ള സാധനങ്ങൾ അരിഞ്ഞ് വെക്കുകയാണ്. അപ്പോൾ ചിക്കൻ കറിയിലേക്കും ഗീ റൈസിലേക്ക് ഇത്തിരി സബോള വേണമല്ലോ, അതൊക്കെ അരിഞ്ഞ് ഒക്കെ സെറ്റായപ്പോൾ സനേഷേട്ടനെ വിളിച്ചു. ചേട്ടൻ വന്നിട്ട് ഇതാ എന്നെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ.
നീരവും
വന്ന് ഇതിൻ്റെ ഇടയിൽ ഇങ്ങനെ നിന്ന് തിരിയണുണ്ട്.
അങ്ങനെ
നിന്ന് തിരിയണതിൻ്റെ ഇടയിൽ ചേട്ടനും ചേച്ചിയൊക്കെ വന്നു കേട്ടോ.
ആയിക്കോട്ടെ.
പല്ല് പല്ല്.
ആ ആ ആ.
പിന്നെ എല്ലാം വളരെ പെട്ടെന്നായിരുന്നു, ബിരിയാണി ആയി, അത് കഴിച്ചു. എന്നിട്ട് നമ്മൾ പുറത്തേക്ക് പോവാണ് കേട്ടോ. നേരത്തെ പറഞ്ഞ പോലെ കാറ് മേടിക്കാനൊന്നല്ലേ, നമ്മൾ പൊന്നാനിയിലേക്കാണ്.
അടിപൊളി പാട്ടൊക്കെ കേട്ടിട്ട് നമ്മളിങ്ങനെ സംസാരിച്ച് കുറച്ച് നേരം ഈ ഹൂ എൻ്റെ മടിയിലിരുന്നു കേട്ടോ. അത് കഴിഞ്ഞപ്പോൾ ചേച്ചിയുടെ അടുത്തേക്ക് പോയി. വേണമെന്നല്ല, ഉച്ചയല്ലേ, അപ്പോൾ കുറച്ച് നേരം അവിടെ എത്തണ വരെ ഒന്ന് ഉറങ്ങിക്കോട്ടെ വെച്ചിട്ട് അങ്ങനെ അമ്മയുടെ മേത്ത് കിടന്ന് ഇങ്ങനെ ഉറങ്ങി.
അതിൻ്റെ ഇടയിൽ നല്ലൊരു മഴ പെയ്തു കേട്ടോ. അതും ഈ വീഡിയോ എടുക്കലൊക്കെ അടിപൊളിയായി. ഇത് കണ്ടോ, ഗ്ലാസിൻ്റെ ഇടയിൽ കൂടെ എടുക്കുമ്പോൾ നല്ലൊരു ഭംഗി.
കണ്ടൽക്കാടോ?
അതിനെ കണ്ടൽ കണ്ടൽ മരങ്ങൾ.
ഞാൻ ഫോട്ടോക്കിന്റെ വീഡിയോയിലാണ് കാണുക.
എന്താ വേസ്റ്റ് അല്ലേ, ഈ സൈഡിൽ മുഴുവൻ ഇങ്ങനെ വേസ്റ്റ് ഇങ്ങനെ കൂട്ടിയിട്ടേക്കായിരുന്നു കേട്ടോ. പിന്നെ ഈ കണ്ടൽക്കാട് ഞാൻ ഫോട്ടോക്കിൻ്റെ വീഡിയോ കാണുമ്പോൾ മീൻ പിടിക്കാനൊക്കെ പോണ വീഡിയോസ് ഉണ്ട്, അതൊക്കെ കാണാറുണ്ട്. അപ്പോൾ ഇങ്ങനെ കൂടി നിൽക്കണതിൻ്റെ ഇടയിൽ കൂടിയൊക്കെ ഞാൻ ഫോട്ടോക്ക് പോകുക. അതാണ് കേട്ടോ ഞാൻ അവിടെ ഇരുന്ന് പറയണത്, വലിയ ആളായിട്ടിരുന്ന് പറയുക.
നമ്മുടെ ഫോട്ടോ.
എനിക്ക് കടൽ ഭയങ്കര പേടിയുള്ള സംഭവമാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഈ പിള്ളേരൊക്കെ കിടന്ന് അതിൻ്റെ ഉള്ളിൽ കിടന്ന് ഇങ്ങനെ ഓരോന്ന് കളിക്കണമൊക്കെ കാണുമ്പോഴേ എനിക്ക് ഞാൻ അങ്ങനെ പറയുന്നുണ്ട്, എന്തൊക്കെ ഇവർ കാണിക്കണ്, ഇവർക്കെന്താ പേടിയില്ലാത്തതൊക്കെ ചോദിക്കട്ടെ. അപ്പം ഞാൻ മാത്രം അതിൻ്റെ കൂട്ടത്തിൽ, ഈ കൂട്ടത്തിൽ ഞാൻ മാത്രം ഒരു പേടി തൊണ്ടിണ്ടാണെന്നുള്ളൂ. അതിനിടയിൽ നമ്മളൊരു ഫോട്ടോ കൂടി എടുത്തു. ആ ഫോട്ടോ എടുക്കണതിൻ്റെ ഇടയിൽ വലിയൊരു തിരമാല വന്ന് നീരവിൻ്റെ മുഖത്ത് ഇങ്ങനെ അടിച്ചു. എന്നിട്ട് മുഖത്ത് വെള്ളവും എന്താ മണൽ പോലെയൊക്കെ ആയി. ആ ഫോട്ടോയിൽ കാണാൻ നനഞ്ഞ കോഴിയുടെ പോലെ.
പിന്നെ വീണ്ടും
എന്താ ഞാൻ ഈ തിരമാലയുടെ അറ്റെത്തണടുത്ത് പോയിട്ട് നിന്നിട്ട് ഇങ്ങനെ കാലുമ്മ വെള്ളം നനയ്ക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. ബാക്കിയെല്ലാം ഞാൻ റിസ്ക്കുള്ള പരിപാടിയൊന്നും എടുക്കില്ല. കക്ക അതുകൊണ്ടും ഇങ്ങനെ കുറേ കൂട്ടിയിട്ടേക്കണം. അപ്പോൾ നമ്മളിങ്ങനെ ചില വീടുകളിൽ കാണാൻ അരങ്ങ് പോലെ, അരങ്ങല്ല എന്താ പറയുക, ഈ ഡോറിൻ്റെ അവിടേക്ക് ഇങ്ങനെ തൂക്കിയിട്ടേക്കണ കാണാം. അതേപോലെ ഉണ്ടാക്കാൻ വേണ്ടി എടുത്താലോ, പിന്നെ അതെടുക്കാൻ പാടില്ല എന്നൊക്കെ ചേട്ടൻ പറഞ്ഞു.
നോട്ടെ നീരവ്
അപ്പോൾ എടുത്തില്ല. പിന്നെ ഇതിലിട്ടിട്ട് കൊണ്ടുപോകാന്ന് വെച്ചിട്ട് അതൊന്നും പറക്കാൻ നിന്നില്ല.
നല്ല ഭംഗി.
കുറച്ച് ഇതില്ലേ ശംഖ്, അങ്ങനത്തെ കുറച്ച് സംഭവങ്ങളൊക്കെ കിട്ടിയിട്ട് അപ്പോൾ പൊട്ടിയതും പൊളിഞ്ഞതൊക്കെ കിട്ടി. എന്നാലും നല്ലത് മാത്രം നമ്മളിങ്ങനെ പടക്കി കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കാൻ നിന്നേ. അതിൻ്റെ ഇടയിൽ കുറേ ഞണ്ട് കുട്ടികൾ കുറേ കുഴികളുടെ ഇടയിൽ കൂടെ ഇങ്ങനെ പോകുന്നുണ്ട്. ഇതാ കപ്പൽ പോകുന്നുണ്ട്.
ചക്കക്കി കൂക്കി.
ട്രിപ്പൊക്കെ പോയിട്ട് പറയും.
അപ്പോൾ നമ്മൾ ഈ ഫോട്ടോ പരിപാടിക്കൊന്നും നിൽക്കാത്തതുകൊണ്ട് ചേട്ടൻ ചേച്ചി അവിടെ നല്ല ഫോട്ടോ എടുക്കലും കാര്യങ്ങളൊക്കെയാണ്. ഞാൻ ഈ ഹൂനെ പിടിച്ചിട്ട് ഇങ്ങനെ കുറേ അവിടെ ഇവിടെയൊക്കെ നിന്നിങ്ങനെ വീഡിയോ എടുക്കൽ തന്നെയാണ് തൻ്റെ പണി. ഉണ്ണിയാഴ്ച കയ്യിൽ ഇത്തിരി എന്താ പറയുക ഉപ്പ് വെള്ളമായിട്ടുണ്ടല്ലോ, അതിങ്ങനെ നക്കി നക്കി നല്ല ടേസ്റ്റാണല്ലോ. അപ്പോൾ വിരലിങ്ങനെ വായിലിട്ടിരിക്കുന്നതാണെന്നേ. മീനൊക്കെ പിടിച്ചിട്ടുള്ള കപ്പലും വഞ്ചികളൊക്കെ അതുകൊണ്ട് പോകണം കേട്ടോ. അപ്പോൾ നമ്മൾ കുറേ നേരം ഇതിങ്ങനെ വീഡിയോ എടുത്തു. പിന്നെ സൺസെറ്റൊക്കെ ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. ഈ സമയമാകുമ്പോൾ കണ്ടോ കടലിലൊക്കെ വല്ലാത്തൊരു തിളക്കം. അപ്പോൾ അതൊക്കെ ഇങ്ങനെ ഫീ ഫോട്ടോ എടുത്തുകൊണ്ടിരിക്കുക.
Hi guys, hello guys.
അയ്യോ, നിങ്ങൾ
ഇടുക്ക് ഇടുക്ക്, പിടിക്ക് പിടിക്ക്. കടല് തിളങ്ങണൂലേ?
അവര് പോണ.
നോട്ടെ.
പിന്നെ നമ്മളിതാ ഹാർബറിലേക്ക് പോവാണ് കേട്ടോ. മീൻ കിട്ടുമെന്നുള്ള പ്രതീക്ഷയിലാണ് പോണത്. പക്ഷെ അവിടെ നിന്ന് മീൻ കിട്ടിയില്ല. പോരാത്തതിന് അങ്ങോട്ട് എൻട്രൻസിൽ കുറേ ചെക്കന്മാർ ഇരുന്നിട്ട് ഇങ്ങനെ പൈസ പിരിക്കുന്നുണ്ട്, നാൽപ്പത് രൂപ വെച്ചിട്ട്. അപ്പോൾ അതൊക്കെ കൊടുത്ത് വലിയ പ്രതീക്ഷയിൽ അങ്ങോട്ട് എത്തിയെങ്കിലും ലേറ്റായി പോയി. പേടിക്കേണ്ടവരൊക്കെ മേടിച്ച് സ്ഥലങ്ങളിൽ.
ആയിരത്തഞ്ഞൂറ് ആയിട്ടുണ്ട്.
ഇവിടെയൊക്കെ നല്ല റേറ്റ് പറയുന്നുണ്ട് കേട്ടോ. കാരണം ഈ ഹോൾസെയിൽ റേറ്റിൽ മേടിച്ചിട്ട് പിന്നെ അവർ മറച്ച് വിൽക്കില്ലേ, അങ്ങനെ എന്ത് റേറ്റാണ് പറയണത്.
തീരാൻ തുടങ്ങിയിട്ടുണ്ട്.
നമ്മളവിടെ നിന്ന് മേടിക്കാൻ നിന്നില്ല. കാര്യം ഫ്രഷ് മീനൊക്കെയാണ്, പക്ഷെ ഇത്ര റേറ്റ് ഒന്നും മേടിക്കണ്ട വിചാരിച്ചു. അങ്ങനെ ബോട്ടുകളൊക്കെ തിരിച്ചു പോവാണ്. അപ്പോൾ അതങ്ങനെ ചത്തിട്ട് പാമ്പ്, രണ്ട് പാമ്പ് കിടക്കുന്നുണ്ടായിരുന്നേ. അപ്പോൾ അതിൻ്റെ ഫോട്ടോ എടുത്ത് ഇവ ഇതൊക്കെ കടിച്ചു കഴിഞ്ഞാൽ നല്ല പ്രശ്നമാണ് മടിച്ചാട്ട് ഇങ്ങനെ നിന്ന് പറയുന്നുണ്ട്. അതിൻ്റെ അടുത്തേക്ക് പോകണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. അവരുടെ ഫോട്ടോ അങ്ങനെ എടുത്തു. മീൻ പിടിക്കണതിൻ്റെ ഇടയിൽ എന്തോ പെട്ടിട്ട് അങ്ങനെ ചത്തുപോയതാണ് കേട്ടോ. അങ്ങനെ ഒന്നും കിട്ടിയില്ലല്ലോ എന്നുള്ള വിഷമത്തിൽ ഇങ്ങോട്ട് വരുമ്പോഴാണ് കേട്ടോ ഫ്രൂട്ട് സ്റ്റാളിൽ കയറി പിള്ളേർക്ക് എന്തെങ്കിലും മേടിച്ചു കൊടുക്കണം എന്ന് വെച്ച് മനുചേട്ടൻ ഇങ്ങനെ കയറിയേക്കാണ്. അതൊക്കെ മേടിച്ച് കൊടുക്കാൻ തുടങ്ങി. അങ്ങനെ നമ്മൾ പകുതി എത്തിയപ്പോൾ നമുക്ക് വിശക്കാൻ തുടങ്ങി. അപ്പോൾ അവിടെ നദി കുഴിമന്തി കണ്ടപ്പോൾ അങ്ങോട്ടും കൂടെ ഒന്ന് കയറി വയറൊക്കെ ഒന്ന് ഫുള്ളാക്കിയിട്ട് വീട്ടിലേക്ക് പോകാ വെച്ച് തിരക്കുണ്ടായിരുന്നു കേട്ടോ. അപ്പം അതിൻ്റെ ഇടയിൽ കൂടെ ഇങ്ങനെ എല്ലാം വീഡിയോ എടുത്ത് ഇങ്ങനെ നടന്ന് നടന്ന് പോകുമ്പോൾ ആൾക്കാരൊക്കെ നോക്കിയിട്ടുണ്ട്. ചെറിയൊരു ചമ്പൽ, എന്നാലും ഞാനങ്ങോട്ട് എടുത്തു.
നീരവ്.
അങ്ങനെ സീറ്റൊക്കെ പിടിച്ച് നമ്മൾ ഇരുന്നപ്പോഴാണ് ഷവായി മന്തിയാണ് കേട്ടോ ഓർഡർ ചെയ്തത്. പക്ഷേ അതിന് ഇരുപത് മിനിറ്റ് വേണ്ടി വരും പറഞ്ഞു. അപ്പോൾ അതിന് തൊട്ട് മുന്നേ നമ്മൾ ഇരിക്കുമ്പോൾ തന്നെ അവർ മയോണൈസ് കൊണ്ടുവന്ന് വെച്ചു. അപ്പോൾ ഞാൻ അതെന്തിന് ഇത്ര നേരത്തെ കൊണ്ടുവയ്ക്കണേ പറഞ്ഞ് ചൊറിഞ്ഞിരുന്ന് കിടന്നേ. എല്ലാവർക്കും മനസ്സേട്ടൻ സെർവ് ചെയ്ത് തന്നു. നമ്മൾ വേഗം ഫുഡൊക്കെ അടിച്ച് പിന്നെ വയറൊക്കെ ഫുള്ളായി. ഫുള്ളെന്ന് പറഞ്ഞാൽ അത്ര ഫുള്ളായിട്ടോ, അൺലിമിറ്റഡ് റൈസ് ആണല്ലോ. അപ്പോൾ അത് ഞാൻ നല്ലോണം അങ്ങോട്ട് മുതലാക്കി. റെസ്റ്റോറൻറ്റിൽ എത്തണതിന് മുന്നേ നമ്മൾ മീൻ മേടിച്ചു കേട്ടോ, ഫ്രഷായിട്ട് കിട്ടിയപ്പോൾ. അങ്ങനെ എവിടെയും കയറുന്നില്ല, നേരെ വീട്ടിലേക്ക്.
ഇനി.
അപ്പോൾ tata, bye bye, see you.